മഴ കനത്ത സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ ഷീബ ജോർജ്. ജില്ലാ ഭരണകൂടവും ദുരന്ത നിവാരണ അതോറിറ്റിയും നൽകുന്ന മുന്നറിയിപ്പുകൾ അവഗണിക്കരുത്. രാത്രികാലങ്ങളിൽ മലയോര ഭാഗങ്ങളിലൂടെയുള്ള യാത്ര ഒഴിവാക്കണം. തോടുകളിലും അരുവികളിലും ഇറങ്ങരുത്. ദുരന്ത നിവാരണ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏത് അടിയന്തര സാഹചര്യവും നേരിടാൻ ജില്ല സജ്ജമാണ്. ജാഗ്രതാ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും കളക്ടർ പറഞ്ഞു.
ഈ വർഷം മൺസൂൺ ആരംഭിച്ചതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ജില്ലയിലും മഴ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ഈ ദിവസങ്ങളിലെല്ലാം എല്ലാ ദിവസവും മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. മഴയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മഴയുടെ ഭാഗമായിട്ടുള്ള ശക്തമായ കാറ്റ്, മണ്ണിടിച്ചിൽ തുടങ്ങിയ കാര്യങ്ങൾ, ഉരുൾപൊട്ടൽ തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പൊതുജനങ്ങളും ജില്ലയിൽ യാത്ര ചെയ്യുന്ന എല്ലാവരും കർശനമായ നിർദ്ദേശങ്ങൾ, കാലാവസ്ഥാ മുന്ന മുന്നറിയിപ്പുകൾ, അതുപോലെ ജില്ലാ ഭരണകൂടം നൽകുന്ന മുന്നറിയിപ്പുകൾ, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന മുന്ന മുന്നറിയിപ്പുകൾ ഇതൊക്കെ കർശനമായിട്ട് പാലിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. രാത്രിയിൽ ഉള്ള യാത്ര പരമാവധി കുറയ്ക്കുകയും മലയോര റോഡുകളിലൂടെയുള്ള യാത്ര പൂർണ്ണമായും ഒഴിവാക്കുകയും ചെയ്യണം എന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. വലിയ മരങ്ങളും അതുപോലെ വെള്ളത്തിൻ്റെ കുത്തൊഴുക്കുമൊക്കെ ഈ രാത്രിയിലെ മഴയിലൂടെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ ജാഗ്രത പാലിക്കുക. ജില്ലാ ഭരണകൂടം എല്ലാ മുന്നൊരുക്കങ്ങളും ചെയ്തിട്ടുണ്ട്. ക്യാമ്പുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിനാവശ്യമായ ബിൽഡിങ്ങുകളും കെട്ടിടങ്ങളും ഒക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എല്ലാ വില്ലേജുകളും അതുപോലെ താലൂക്കുകളിലും കൺട്രോൾ റൂമുകൾ ആരംഭിച്ചിട്ടുള്ളതാണ്. പഞ്ചായത്തുകളിൽ കൺട്രോൾ റൂം ആരംഭിച്ചിട്ടുള്ളതാണ്. എല്ലാ ദുരന്ത പ്രതികരണ അല്ലെങ്കിൽ ദുരന്തം ഇല്ലാതാക്കാനുള്ള പ്രവർത്തനങ്ങളും മുന്നൊരുക്കങ്ങളും ഒക്കെ ജില്ലാ ഭരണകൂടം സ്വീകരിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾ എല്ലാ ജാഗ്രതയും കർശനമായി പാലിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ എത്തുന്നവരും അവിടെ നിർദ്ദേശ അവരുടെ നിർദ്ദേശങ്ങൾ കർശനമായിട്ട് പാലിക്കണം.